ഗൈസ്, ഞാൻ സ്കൂളിൽ തുടങ്ങുവാണ്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് എങ്ങനെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാം എന്നുള്ളതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ് നമ്മ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഇവിടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ തേർഡ് ആണ്. അപ്പൊ അതിനു മുന്നേ ആയിട്ട് ഓരോ ഓഗസ്റ്റ് ട്വന്റി സിക്സ് ഒക്കെ ആകുമ്പോൾ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകൾ സ്കൂളിന്റെ എല്ലാം ഓപ്പൺ ആവും. അപ്പോഴായിരിക്കും നമുക്ക് സ്കൂളിൽ നിന്ന് അറിയിപ്പ് കിട്ടുന്നത്. അതായത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ കൊടുത്തു വിടണം, എന്തെല്ലാം കാര്യങ്ങൾ. അതിന് മുന്നായിട്ട് കുറെ ഫോമുകളും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് സ്കൂളിൽ നിന്ന് അവർ മെയിൽ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം എനിക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ പേരന്റ് പോർട്ടൽ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽസും ഇൻസ്ട്രക്ഷനും കൂടെ ചേർന്നിട്ടുള്ള ഒരു മെയിലാണ്. അപ്പൊ അതിനകത്ത് തന്നെ സ്കൂൾ മെസ്സഞ്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിലാണ് നമ്മൾ കുഞ്ഞിന്റെ ആബ്സെന്റ് ആയിട്ട് എന്തെങ്കിലും വരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ടീച്ചേഴ്സിനെ അറിയിക്കാനുണ്ടെങ്കിലോ, അതൊക്കെ ഒരു നമ്മൾ ജസ്റ്റ് ഒരു ചാറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ അത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിനകത്താണ് നമ്മൾ സ്കൂളിലത്തെ കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ സ്കൂളിൽ നിന്ന് ടൈം ടേബിൾസും എക്സാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴോ കൾച്ചറൽ പ്രോഗ്രാംസോ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും ടീച്ചർമാർക്ക് കുഞ്ഞുങ്ങളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതുവഴിയായിരിക്കും ഇവർ അറിയിക്കുന്നത്. പിന്നെ അതുപോലെ സ്കൂളിൽ നിന്ന് കൺസെന്റ് ഫോമുകളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതായത് കുഞ്ഞിന് എന്തെങ്കിലും എമർജൻസി ഇഷ്യൂസോ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, അപ്പം അതെന്തുവാണ്, അതെങ്ങനെയൊക്കെ ആ കണ്ടു. അപ്പൊ അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് പ്രിസ്ക്രിപ്ഷനോ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് അവരെ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ അതിനകത്ത് കൊടുക്കണം. പിന്നെ കുഞ്ഞുങ്ങളുടെ ബ്ലഡ് കുഞ്ഞുങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ്, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ കെയർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ടീച്ചർമാരെ ഇൻഫോം ചെയ്യുന്നത് ആ എന്താ കൺസെന്റ് ഫോം അവർ തരുന്നതിനകത്ത് ഫില്ല് ചെയ്തിട്ടായിരിക്കും. അപ്പൊ അതിനകത്ത് നമ്മുടെ സ്പെല്ലിങ്ങും കൊടുത്തേക്കുന്ന കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആണോ. പിന്നെ എമർജൻസി ഇത് വരുന്ന സമയത്ത് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് വരെ ഉണ്ട് എമർജൻസി നമ്പർ കൊടുക്കാനായിട്ട്. കുഞ്ഞിന് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇതിൽ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ അഡ്രസ്സും കൊടുക്കാം, ആഡ് ചെയ്യാം. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ബസ് രജിസ്ട്രേഷൻ ആണ്. അപ്പം ബസ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, ബസ് രജിസ്ട്രേഷൻ അതുകൊണ്ട് ഒരു പേരന്റ് പോർട്ടൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അപ്പൊ ഇതെല്ലാം എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അതിനകത്തൊക്കെ എങ്ങനെ അക്കൗണ്ട് തുടങ്ങുന്നത്, അതിനൊക്കെ ഓരോ വീഡിയോസ് ആയിട്ട് അവർ സെൻഡ് ചെയ്ത് തരും. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോസ് കയറി കണ്ടിട്ട് നമുക്ക് ആ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പം ആ ബസ് രജിസ്റ്റർ ചെയ്തേക്കുന്നതിനകത്ത് അവർ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കും. സ്റ്റുഡന്റ് I D, ഓൾറെഡി നമുക്ക് സ്റ്റുഡന്റ് I D കിട്ടും കേട്ടോ. നമ്മൾ എന്നാണോ കുഞ്ഞിനെ രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുവന്ന അന്ന് നമുക്ക് സ്റ്റുഡന്റ് I D കിട്ടും. ബാക്കിയുള്ള കാര്യങ്ങളാണ് പിന്നെ സ്കൂളിൽ നിന്ന് നമുക്ക് മെയിൽ ചെയ്യുന്നത്. അപ്പം ആ കാര്യങ്ങളും ഏത് ക്ലാസ്സിലോട്ടാണ് നമ്മുടെ കുഞ്ഞിനെ ജോയിൻ ചെയ്യിക്കുന്നത് അത്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ first and last name, address, postal code, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ബസ് രജിസ്റ്റർ ചെയ്യുന്നതിനകത്ത് അവർ ചോദിക്കുന്നത്. അപ്പൊ അതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വരും. അതായത് രജിസ്റ്റർ ആയിട്ടുണ്ട്, വിത്തിൻ ടു ഡേയ്സോ അല്ലെങ്കിൽ വൺ ഡേയ്സോ അതിനുള്ള റിപ്ലൈ അവർ തരും. അപ്പം അതിനകത്ത് ആ റിപ്ലൈക്കകത്താണ് ഈ ബസ് രജിസ്ട്രേഷനകത്ത് ഒരു പേരന്റ് പോർട്ടൽ ഉണ്ട്. അതായത് അതിനകത്ത് കയറി വേണം നമ്മൾ എന്താ ഈ രജിസ്റ്റർ ചെയ്തേക്കുന്ന ബസ്, അതായത് ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മൾ ബസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആഡ് സ്റ്റുഡന്റ് എന്ന അതിലൊരു ഓപ്ഷൻ ഉണ്ട് പേരന്റ് പോർട്ടലിനകത്ത്. ആ ആഡ് സ്റ്റുഡന്റ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഒന്നും കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ ബസ് രജിസ്റ്റർ ആയിട്ടുണ്ടോ എന്ന് അതിനകത്ത് ഒരു കൺഫർമേഷൻ വരും. ഇൻ കേസ് അതിനകത്ത് കൺഫർമേഷനോ അല്ലെങ്കിൽ ടൈം സ്കെഡ്യൂൾ ചെയ്തേക്കുന്നതോ ഒന്നും കാണുന്നില്ലെങ്കിൽ അതിനകത്ത് ഫർദർ ഓപ്ഷൻസ് ഉണ്ട്, ഒന്നും കൂടെ രജിസ്റ്റർ ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളത് എന്താ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട് അതിനകത്ത്. അപ്പം അതിനകത്ത് ആ കൺഫർമേഷൻ വരുന്നതിനകത്ത് കാണും നമ്മൾ ഏത് സ്റ്റോപ്പിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ കയറ്റി വിടേണ്ടത്, എത്ര മണിക്കാണ്, എത്ര മണിക്ക് സ്കൂളിലെത്തും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്.
ഏത് കമ്പനിയാണ് ബസ്, ബസ്സിന് ഏത് കമ്പനിയാണ്, പിന്നെ അതുപോലെ ഏത് ഡ്രൈവറാണ്, ഡ്രൈവറിൻ്റെ പേര്, എത്ര മണിക്ക് പിക്ക് ചെയ്യും, എത്ര മണിക്ക് സ്കൂളിൽ ചെല്ലും, തിരിച്ച് എത്ര മണിക്ക് അവിടെ നിന്ന് പിക്ക് ചെയ്യും, തിരിച്ച് വീട്ടിൽ എത്ര മണിക്ക് വരും, അങ്ങനെയുള്ള എല്ലാ ടൈം ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
അതെ.
ഒരു സംഭവം തന്നെ കേട്ടോ.
അപ്പൊ ഇത്
നമ്മുടെ നാട്ടിലൊന്നും ഇത്രയ്ക്കൊന്നും ഇല്ല. നമ്മൾ സെറ്റപ്പാണ്.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും, അതായത് ഇപ്പൊ ഒരു ദിവസം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവിടുവാണെങ്കിൽ ഈ ബസ്സിന്റെ ഈ രജിസ്റ്റർ ചെയ്തേക്കുന്നതിനകത്ത് പേരന്റ് പോർട്ടലിനകത്ത് കയറി നമ്മൾ കുഞ്ഞിന്റെ, അതായത് ഇന്ന് നിങ്ങൾ പിക്ക് ചെയ്യണ്ട, ഞങ്ങൾ കൊണ്ടുവിട്ടോളും എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് മെസ്സേജ് കൊടുക്കാം. അതുപോലെ എന്താ എന്തെങ്കിലും ബസ്സിന്റെ എന്തെങ്കിലും ടൈം സ്കെഡ്യൂളിന് എന്തെങ്കിലും വ്യത്യാസം വരുവാണെങ്കിൽ അവർ നമ്മളെ ഇൻഫോം ചെയ്യും. പിന്നെ അതിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എന്തൊക്കെ കൊടുത്തു വിടണം എന്നുള്ളത് പറഞ്ഞിട്ടില്ലേ പുതിയതായിട്ട് എന്തൊക്കെ?
ആ അതുപോലെ കുഞ്ഞിന്റെ എന്തുവാ സ്കൂളില് ഞാൻ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്കൂളിൽ നിന്ന് നമുക്ക് മെയിൽ അയക്കും, എന്തൊക്കെ കൊടുത്തു വിടണം, കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് മെയിലായിട്ട് അയക്കുമെന്ന് വിചാരിച്ചത്. പക്ഷെ അല്ലാതെ തന്നെ സ്കൂളിന്റെ സൈറ്റിൽ കയറുന്ന സമയത്ത് അവർ ന്യൂ കമേഴ്സ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സെക്ഷൻ ഉണ്ട്. അപ്പൊ ആ സെക്ഷനകത്താണെങ്കിൽ അവർ കാണിക്കും എന്തെല്ലാം സാധനങ്ങൾ കൊടുത്തു വിടണം. പിന്നെ അതിനകത്ത് ബാഗ്, ബാഗിനകത്ത് അത്യാവശ്യം വലിയ ബാഗ് വേണം. അതിനകത്ത് ഒരു ലൈബ്രറി ബുക്ക്, ലഞ്ച് ബാഗ്, പിന്നെ ഒരു സിപ്പ് ലോക്കിന്റെ ബാഗ്. അതായത് ഇവർക്ക് സ്കൂളിലാണെങ്കിൽ ഒരു എക്സ്ട്രാ ക്ലോത്ത്, ഒരു സെറ്റ്, അതായത് അവരുടെ ഡ്രസ്സ്, പാന്റ്, ഷർട്ട്, ഷൂസ്, സോക്സ്, അങ്ങനെ ഒരു എക്സ്ട്രാ സെറ്റ് കൊടുത്തു വിടണം. പിന്നെ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഷൂസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഷൂ നമ്മൾ എപ്പോഴും അവർക്ക് കൊടുത്തേക്കണം. അപ്പം സ്കൂളില് അവർക്കൊരു ലോക്കർ ഉണ്ട്, അതിനകത്ത് ഇവര് സൂക്ഷിച്ചേക്കും. ഇൻ കേസ് എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തേണ്ട സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് ചേഞ്ച് ചെയ്തിട്ട് അതേ സിപ്പ് ലോക്ക് ബാഗിൽ നമുക്ക് വീട്ടിൽ കൊടുത്തു വിടും. അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു കൊടുത്തു വിടണം. അങ്ങനെ അതിന്റെ സിസ്റ്റം. പിന്നെ അതുപോലെ ഇവിടെ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ നട്ട്സ് കൊണ്ടുണ്ടാകുന്ന അലർജീസ്. അപ്പം അവരുടെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നട്ട് ഫ്രീ സോൺ എന്നാ പറയുന്നത്. അതായത് പീനട്ട് അലർജി ഒക്കെ ഉണ്ടാവും പിള്ളേർക്ക്. അപ്പൊ അതൊന്നും കൊടുത്തു വിടാൻ പാടില്ല, നട്ട്സ് ഒന്നും കൊടുത്തു വിടാൻ പാടില്ല. പിന്നെ ഫുഡ് രണ്ട് ലഞ്ച് വരും, അയ്യോ രണ്ട് മീൽ ടൈം ഉണ്ട്. അപ്പം ഒന്നില് ഇച്ചിരി ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാനോ, പിന്നെ ഒരെണ്ണത്തിന് അത് ലൈറ്റ് ആയിട്ട്. പക്ഷെ ഇതിലൊന്നും നട്ട്സ് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ അവർക്ക് സ്കൂളിന്റെ ഇതിൽ തന്നെ എന്താ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നിടമുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് നേരത്തെ പറഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഉള്ള അത് ടീച്ചർമാരെ ഇൻഫോം ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അവരത് കൊടുക്കും.
അപ്പം കുറേ കൂടുതൽ കാര്യങ്ങൾ സജന പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ എന്താ പറയാനാ, അപ്പോൾ അതായത് നമ്മൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ അറിയാലോ ക്ലൈമറ്റ് പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് അതനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് നമ്മൾ കൊടുത്തു വിടണം. ഇപ്പം വിൻ്റർ ആണെങ്കിൽ വിൻ്റർ ജാക്കറ്റ്, വിൻ്റർ ബൂട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കരുതണം.
അത് പ്രീവിയസ് ആയിട്ട് ചെക്ക് ചെയ്യണം, ക്ലൈമറ്റ് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള.
പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ പോവുകയാണെങ്കിൽ ഉടുപ്പ് ഡ്രസ്സൊക്കെ തന്നെ തന്നെ ഇടാൻ, പിന്നെ വാഷ്റൂമിൽ തന്നെ തന്നെ പോകാൻ, പിന്നെ അറിയാമല്ലോ ഇവിടെ വെള്ളമില്ല, അപ്പം അതുകൊണ്ട് ടിഷ്യൂ പേപ്പറാണുള്ളത്, ടോയ്ലറ്റ് പേപ്പറാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ തന്നെത്താനെ ചെയ്യാൻ പഠിക്കണം. എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും വെള്ളമില്ലാത്തടത്തത് എങ്ങനെയാണെന്ന് ഒരു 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 ഐഡിയ ഇല്ല. എന്നാലും നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ അത് പിന്നെ ഫുഡ് തന്നെ തന്നെ കഴിക്കാൻ, പിന്നെ ടിഫിൻ ബോക്സൊക്കെ തന്നെ തന്നെ തുറക്കാൻ. അപ്പം നിങ്ങൾ മേടിക്കുവാണെങ്കിൽ അങ്ങനെ അവന് തന്നെ തന്നെ തുറക്കാൻ പറ്റുന്ന, I mean കുഞ്ഞിന് തന്നെ തന്നെ തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെ മേടിക്കുക. നമ്മളങ്ങനെ നോക്കി മേടിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇത് നിങ്ങൾക്ക് വലിയ സംഭവമൊന്നും ആയിരിക്കത്തില്ല. സ്കൂളിലൊക്കെ പോകുന്ന രണ്ട് മൂന്ന് പിള്ളേരുള്ളവർക്കൊന്നും അധികം വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ
ഞങ്ങൾക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അത്.
ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇത് കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടും. കാരണം ആദ്യമായിട്ടൊക്കെ കാനഡയിൽ വന്നിട്ട് ഇപ്പം എങ്ങനെയാണ് സ്കൂളിൽ വിടേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയത്തില്ല, നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒത്തിരി പേര് ചോദിച്ചു, അവസാനം അഡ്മിഷൻ കിട്ടി, അങ്ങനെയുള്ള പല കാര്യങ്ങളും കിട്ടി. അപ്പം നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ കാനഡയിൽ വന്നിട്ട് ഇപ്പം നിലവിലുണ്ടെങ്കിൽ മൂന്ന് വയസ്സായി നാല് വയസ്സാകാൻ പോവുകയാണ്, നെക്സ്റ്റ് ഇയർ സ്കൂളിലൊക്കെ വിടണം എന്നുള്ളതൊക്കെയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ അവർക്ക് കിട്ടും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് നടക്കുന്നത് കാണുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
ബൈ.
എനിക്ക് സൈഡ് ചെയ്യും.
നീ വീഡിയോക്കകത്ത് വന്നില്ലല്ലോ, ബൈ പറ.
ബൈ.